കാറ്റാടിപ്പാലം.
അത് മുന്നപ്പോഴേക്ക് എവിടെയും പാലല്ല.
ഉം.
അപ്പോൾ നമുക്ക് തോണി കാൽനാടിയായിട്ട് വേണം പോകാൻ. അപ്പോൾ അതാത് കൂട്ടർ അതാത് സ്ഥലത്തേക്ക് എളുപ്പള്ളിയിൽ നടന്നു പോകും. പിന്നെ പഞ്ചായത്ത് ഇന്നത്തെ അന്ന് പഞ്ചായത്തൊക്കെ നിലമ്പൂർ പഞ്ചായത്താണ്, പഞ്ചായത്ത് ഇല്ല അന്ന്. പിന്നെ നിലമ്പൂരായിട്ട് ബന്ധപ്പെട്ട് നിലമ്പൂരിൽ നിന്നാണ് പിന്നെ പഞ്ചായത്തായി തിരിച്ചു വരുന്നത്. അപ്പോൾ അയ്യത്തോണ്ടോലടക്കം ഞാൻ പറഞ്ഞു, പുതിയാപ്പിള പാടത്തിൻ്റെ പറമ്പത്തിൽ ചോറും കുറ്റിയും കത്തിച്ച് കത്തി കത്തിച്ച് കല്യാണമൊക്കെ രാത്രിയില്ല. ഞാൻ നമ്മളെൻ്റെ കല്യാണമൊക്കെ രാത്രിയിൽ ആ ഞങ്ങളൊക്കെ പകല് ഒന്നാമത്തെ അനുവാദമല്ല, രണ്ടാമത്തത് പകലൊക്കെ കല്യാണം കഴിച്ചാൽ പട്ടിണിയായിട്ട് പറയാതെ ആൾക്കാർ വരും ചോറ് കഴിച്ചാൽ. രാത്രിയാണ്
ആ.
രാത്രി അപ്പം ഞാനിവിടുന്ന് പള്ളിക്കുത്തി പുതിയാപ്പിള പോയി. അവിടുന്നാണ്ട് എൻ്റെ അളിയ നാണി ഭാവം മരിച്ചു പോയി.
വലിയ അല്ലേ
അളിയ അളിയ അപ്പോൾ ഇങ്ങനെ ഒരുങ്ങിക്കുക. അവൻ പുതിയാപ്പിള വന്ന് വിളിക്കാം അല്ലേ എത്തിക്കല്ലേ പൂക്കോട്ടും പാടത്തേക്ക് എന്താ കോഴിക്കോട് ആ ആ അല്ലേ ഉണ്ടല്ലെങ്കിലാട്ടെ പൂക്കോട്ടും പാടത്തേക്ക് അറിയാം.
മൂത്തടത്തേക്ക് നമ്മളിവിടക്ക്. ആ ആ വലിയ അമ്മായില്ലേ? ഉം.
അപ്പം ഞാൻ ഇവിടുന്ന് ചെന്നിട്ട് ഞാൻ ഓൻ്റെ തുണക്ക് പോയിട്ട് ഓൻ അവിടുന്ന് പുതിയാപ്പിള ഇറങ്ങിയിട്ട് അവിടെ ഓൻ്റെ പെണ്ണുങ്ങൾ അവിടെ ചെന്ന് പൂക്കോട്ടും പാടത്തിൽ അറിയാം, പൂക്കോട്ടുംപാടല്ല ഏരിയത്താണ്. അവിടെ ചെന്ന് അപ്പോൾ ഇത്തിരിയായി. ഇവിടുന്ന് ഞാൻ പുതിയാപ്പിള വൈകുന്നേരം ചോറ് കഴിച്ചിട്ടാണ്. എന്നിട്ട് ആ ഞാൻ ഹോട്ടലിൽ അല്ല പള്ളിക്കുത്തി എണ്ണിയാണ്ട് അവിടുന്ന് ചോറ് ആക്കിയാണ്ടാണ് പിന്നെ പൂക്കോട്ടും പാടത്തേക്ക് ഇത് നടന്നാ പോണത്.
പൂക്കോട്ടുംപാടത്ത്
അപ്പൊ നക്കല്ല നിന്ന് തന്നെയാണ്. കാരണം നയിക്കണ്ടേ, നയി നടക്കണ്ടേ, വണ്ടിയൊന്നല്ലല്ലോ, വെളിച്ചമല്ലല്ലോ, വഴിയില്ലല്ലോ. ചുറുമിറ്റി കത്തിച്ച് കത്തി
ആൾക്കാരുണ്ടാവില്ലേ കൊറേ?
ആ പത്തോ മുപ്പതോ ആളൊക്കെ ഉണ്ടോ തോന്നുന്നുണ്ടെങ്കിൽ ആളില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ മുപ്പതോ നൂറൊന്നല്ല ഇല്ലാറുണ്ടോ. അവിടെ ചെന്ന് അവിടെ ചെന്നുകാണ്ട് പിന്നെ ഓൻ്റെ പെണ്ണുങ്ങളെ തേടി പോയി. അവിടെ നിന്ന് ഓൻ്റെ പെണ്ണുങ്ങൾ അവിടെ വന്നിട്ട് ഓളും ഓനും കൂടി നമ്മളെ വെള്ളമാടത്തൊക്കെ എഴുന്നള്ളിയിട്ട് ആ എന്നിട്ട് വെള്ളമാടത്ത് ഇങ്ങനെ വരുമ്പോ ഇവിടെ കൊണ്ടുണ്ടാക്കണ്ടേ അതിനവിടെ
ഏ ആ അല്ല, അവിടുന്ന് ഇപ്പൊ പോന്നപ്പോ പള്ളിക്കുത്ത് കേറിയില്ലേ ഇത്താത്താനെ കൊണ്ടുവരാന്?
ആദ്യം തന്നെ അവിടുന്ന് നേരെ പള്ളിക്കുത്തിക്ക് തന്നെ വീണ്ടു.
ആ ആ
എന്നിട്ട് പള്ളിക്കുത്തുനിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിയിട്ട് ഇവിടെ ഇങ്ങനെ വരുമ്പോ പോയി ഇങ്ങനെ കൂക്കുക. പച്ച പാവങ്ങൾക്ക് ചോറ് കൊടുക്കൂലാട്ടോ, തലേന്ന് പട്ടിണി വന്ന് കിടക്കണോലുണ്ടാവും. ചോറ് തന്നെ പുതിയാപ്പിള
അല്ലാ.
നേരം മുഴുവൻ പോയി നമുക്ക് ആ കൂട്ടത്തിലൊരു ഭിത്തി ഇപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒക്കെ പന്തലിൽ കടന്നു നോക്കുകയാണേ. ആ ഉള്ള കഞ്ചിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ട് അന്ന് ഇന്നത്തെ മാതിരി തേങ്ങാച്ചോറും നെയ്ച്ചോറും നല്ല കഞ്ഞിയും പിന്നെ വെറുംചോറും അല്ലേക്കാണ്.
പാവല്ലേ.
ആ കഞ്ചിൻ്റെ വെള്ളം മുഴുവൻ കുടിച്ചതും പച്ച പാവങ്ങൾ പറ്റില്ല. പിന്നെ നാല് പച്ച ഉണ്ടാവുള്ളൂ. അതാ ഇപ്പം നേരം പോക്ക് അന്ന് വൈകുന്നേരം പോയി വെച്ചത്. എന്നാലും ഇത് കിട്ടാൻ പോവില്ല. കാരണം ആ ആർക്കാണ് എനക്കൊക്കെ വൈകുന്നേരം കല്യാണത്തിന് നേരം പോയിക്കോളൻ്റെ കൂടി കുത്തിരിക്കാൻ പോയി കിട്ടും. ഇജാൻ്റെ പടി പോവില്ല, അന്ന് പോവില്ല. രണ്ട് പറ്റി കിട്ടുന്നുണ്ട്. അങ്ങനെ വരിയിൽ വന്നിങ്ങാണ്ട് പിന്നെ അപ്പം മീതിയാക്ക മോചിതയുടെ മീതിയാക്ക എൻ്റെ കരളാണ്, കണ്ണിൻ്റെ കൃഷ്ണമണിയാണ് ഈ രണ്ട് ആൾക്കാർ. അങ്ങനെ എന്തിനും എൻ്റെ വിശ്വാസരാണ്, എനിക്ക് വിശ്വാസരാണ്. അത് മീതിയാക്കാൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും അവിടെ ഒരു പന്തലിൻ്റെ ഒരു മൂലൊക്കെ ഇങ്ങനെ മറ്റേ ഒരു മൂലൊക്കെ ഇങ്ങനെ ഈ തട്ടുവന്ന കണ്ടു ഇവിടെ തട്ടി കുടഞ്ഞ് വെച്ചിട്ട് കുട്ടിൻ്റെ അട്ടാരട്ടിക്കിളിന് പകരം അതൊക്കെ വിറ്റേട്ടോ.
കാൽ പിടിച്ചോ?
പോയിട്ട്
ഉറക്കത്തിലല്ലേ?
അതൊക്കെ വിറ്റാണ് അന്നാളുടെ വളവന്ന മെയ്തിയൊക്കെ പോലത്തെ പറഞ്ഞുണ്ടാക്കണ.
ആ നേരായില്ലേ വന്നപ്പോ. അപ്പൊ ചെലപ്പോ പറഞ്ഞുണ്ടാക്കലേക്കാരം എല്ലാവർക്കും ഒരു കളിയാക്കലേക്കാരം.
ആ കളിയാക്കലേ.
ആ.
അത് സുബൈക്ക് അടിച്ചിട്ട് ശേഷമാണ് ഇപ്പൊ ഇതൊക്കെ. അപ്പൊ ആമിനെ താത്ത അറിയും മെയ്തിയാക്കാൻ്റെ പെണ്ണുങ്ങൾ ആ മരിച്ചു പോയി പുറത്തു കൊടുക്കട്ടെ. അപ്പൊ മൂപ്പത്തിനെയാണ് ഇപ്പൊ ഇവര് പറയുന്നത്. പിടുക്കം വന്നപ്പോ പിന്നെ കുഞ്ഞാണിൻ്റെ മേപ്പെട്ടൊരു പെങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഓളെ ആമിനാണ്ട് എത്തിയാക്ക് ഓളെ
കാ കാലെടുത്ത് തോളില്.
കുട്ടിൻ്റെ തോളും കയ്യും കാലൊക്കെ മോതിരൊക്കെ മുറ്റത്തു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിന്ന് പറയാ. കാലഘട്ടം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട് എന്നുള്ള തെളിവല്ലപ്പത്, ഉറക്കത്തിലാണ് പത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കൂട്ടി പറയുന്നത്. അന്ന് ഈ പറയുന്ന ആൾക്കാരൊക്കെ അല്ലേ ശേഷികന്മാരല്ലേ, അഗ്രഗണ്യന്മാരല്ലേ, വല്ലതും ഇല്ലാത്ത കൂട്ടി പറയും വേറെ കേസ്. ഇതൊക്കെയായിരുന്നു അന്നത്തെ കഥാന്ന് പറയുക. എന്നിട്ട് പിന്നെ ഇവിടുന്ന് കൊണ്ടാക്കി പിന്നെ നാണിൻ്റെ അവിടെ പള്ളി കുത്തി ചെന്നപ്പോൾ പതിനൊന്നോ പത്ത് മണിയായിട്ട് പിന്നെ അവിടുന്ന് മറ്റോളെ പുറത്തൊക്കെ തിരിച്ചു കൊണ്ടുപോകും.
അതന്നെ.
ഇതൊക്കെ നടന്ന് വേണം പോകാൻ.
വണ്ടി വാഹനമല്ല, റോഡുമില്ല കാട്ടിക്കൂടെ.